ഷൗക്കത്ത് മത്സരിച്ചാൽ എന്തായിരിക്കും നിലപാട്? അപ്പോൾ നേരത്തെ പറഞ്ഞത് തന്നെയാണോ അതോ പിന്നെ വി എസ് ജോയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മത്സരിക്കണമെന്ന് തന്നെയാണോ?
അല്ല, ആര് മത്സരിച്ചാലും നമ്മൾ പിന്തുണയ്ക്കുന്നു. ജോയ് മത്സരിച്ചാൽ മുപ്പതിനായിരം തൊട്ട് ഞാൻ ഈ പറഞ്ഞ നാൽപ്പതോ അമ്പതോ വോട്ട് വരെ എത്തിക്കാൻ കഴിയുന്നുള്ളത് എനിക്ക് വ്യക്തിപരമായ കോൺഫിഡൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ആൾ മത്സരിക്കുകയാണെങ്കിൽ എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും? കാരണം വോട്ട് എനിക്ക് ഞാൻ ചെയ്യാം, നമുക്ക് ചെയ്യിക്കാനല്ലേ പറ്റുള്ളൂ. നിങ്ങൾ ഇന്ന ആൾക്ക് ചെയ്യൂ എന്ന് പറയുമ്പം ആ ചെയ്യുന്ന ആളുകൾക്ക് കൂടി അതിന് ചെറിയ ഇഷ്ടം വേണമല്ലോ. അപ്പം അതുകൊണ്ട് അദ്ദേഹം എത്ര വോട്ടിന് അദ്ദേഹം ഈ മുപ്പതിനായിരത്തിനൊക്കെ ഞാൻ പിന്മാറും ആ കാര്യത്തിൽ. ഞാൻ കഠിനാധ്വാനം ചെയ്യും അദ്ദേഹമാണെങ്കിലും, പക്ഷേ വോട്ട് ചെയ്യേണ്ട ജനങ്ങളല്ലേ. അപ്പം ആ കാര്യത്തിൽ എനിക്കതിൽ ഉറപ്പ് പറയാൻ കഴിയില്ല, അത്രേ ഉള്ളൂ.
അതായത് താങ്കൾ ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കും, പക്ഷേ ഷൗക്കത്താണെങ്കിൽ അദ്ദേഹത്തിന് ഈ ജനപിന്തുണ എത്രയുണ്ട് എന്നുള്ളൊരു സംശയം, അങ്ങനെ അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, അത് യു ഡി എഫ് പരിശോധിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞില്ല. ഷൗക്കത്തായാലും ഞാൻ പിന്തുണക്കും, ഞാൻ അവിടെ നന്നായി പ്രവർത്തിക്കും, അതിലൊരു തർക്കമില്ല. എൻ്റെ മുമ്പിൽ ഷൗക്കത്തല്ല, ഷൗക്കത്തൊന്നും ഒന്നുമല്ല എൻ്റെ മുമ്പിൽ. എൻ്റെ മുമ്പിൽ പിണറായിയാണ്, പിണറായിസമാണ്. മനസ്സിലായോ? ആ പിണറായിസത്തെ താഴെ ഇറക്കാൻ ഒരു വോട്ടെങ്കിലും ഒരു വോട്ട് അധികം കിട്ടുമോ എന്ന് ഷൗക്കത്ത് നിന്നാലും ഞാൻ നോക്കും, അത് വേറെ വിഷയമാണ്. അപ്പം ആ അർത്ഥത്തിൽ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിന് ഏറ്റവും കൂടുതൽ ആളുകളുടെ സപ്പോർട്ടോട് കൂടി ജയിക്കാൻ പറ്റുന്ന ഒരാൾ ഈ പറയുന്ന ജോയിയാണ് എന്ന എൻ്റെ വിശ്വാസമാണ്. അപ്പം അത് തീരുമാനിക്കേണ്ട യു ഡി എഫ് ആണ്. യു ഡി എഫ് എന്ത് തീരുമാനിച്ചാലും കൂടെ നിൽക്കും.
ഇപ്പൊ യു ഡി എഫ് നേതാക്കൾ താങ്കളുടെ രാജിക്ക് ശേഷം ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, ഞാൻ ഈ രാജ്യ ഔദ്യോഗികമായിട്ട് ഒരാളെയും ബന്ധപ്പെട്ടു, ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ കേട്ടല്ലോ, ഞങ്ങൾ ഔദ്യോഗികമായിട്ടൊരു പാർട്ടിയായി വരുന്നേ ഉള്ളൂ. ആ പാർട്ടിയുടെ രൂപീകരണം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കൂടി ആലോചിച്ചിട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കണല്ലോ. ഞങ്ങളെ കൂട്ടി ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്, ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ആൻറ്റി പിണറായിസത്തിനെതിരെ ചെയ്യാൻ കഴിയും, അതുകൊണ്ട് ആൻറ്റി പിണറായിസം ഇവിടെ പ്രാവർത്തികമാക്കാൻ, പിണറായിയെ താഴെ ഇറക്കാൻ, യു ഡി എഫ് അധികാരത്തിൽ ഏറ്റാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരാൻ കഴിയും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പരിഗണിക്കാൻ പറ്റുമെങ്കിൽ പരിഗണിക്കണമെന്നൊരു റിക്വസ്റ്റ് കൊടുക്കണ്ടേ, അതിലേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
ഇപ്പൊ ഈ ഇടത് നേതാക്കൾ, ഈ പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതാക്കൾ പറഞ്ഞാണ് താങ്കൾ വാർത്താ സമ്മേളനം നടത്തിയത് എന്ന് പറഞ്ഞിരുന്നു. അവരുടെ പേരുകൾ പറയുന്നില്ല, അത് അവർക്ക് എന്തെങ്കിലും ഒരു സുരക്ഷാ പ്രശ്നം ഉള്ളത് കൊണ്ടാണോ?
അല്ല, അത് പലതും ഉണ്ടാവും, മനസ്സിലായില്ലേ? മാത്രമല്ല അവരെ ശേഷിക്കുറവാണ് പിന്നെ അവർക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. അവർക്ക് ആഗ്രഹമില്ലായിട്ടല്ല, അതിനുള്ള ശേഷിയില്ല. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, എന്നെ എന്നെക്കൊണ്ട് ഇനി അവരുടെ എൻ്റെ ജ്ഞാനവും ഇങ്ങനെയായി, ഇനി അവരുടെ ഫ്യൂച്ചറും കൂടി അങ്ങനെ ആക്കണ്ടല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഒരു ഒരു എൻ്റെ ഒരു മൊറാലിറ്റിയുടെ ഭാഗമായിട്ട് ഞാൻ പറയുന്നില്ല എന്ന് ഉദ്ദേശിച്ചു.
എന്തായാലും രാഷ്ട്രീയ രംഗത്ത് അൻവർ സജീവമായി വരും ദിവസങ്ങളിലും ഉണ്ടാകും. Sajid Ajmal, MediaOne, Thiruvananthapuram.